ത്തിൽ എയ്ഡ്സ് ബാധിതരാകുന്ന യുവാക്കളുടെ എണ്ണം വർധിക്കുന്നതെന്ന് റിപ്പോർട്ട് സുരക്ഷിതമല്ലാത്ത ലൈംഗിക ബന്ധത്തിന് പുറമെ മയക്കുമരുന്നുകൾ കുത്തിവെക്കാൻ ഉപയോഗിക്കുന്ന സിറിഞ്ചും ടാറ്റോ ചെയ്യാൻ ഉപയോഗിക്കുന്ന സൂചിയുമെല്ലാം എച്ച് ഐ വി പടർത്തുന്നു എന്നാണ് റിപ്പോർട്ട് മയക്കുമരുന്ന് സിറിഞ്ച് അണുബാധയുള്ള ടാറ്റോ സൂചി എന്നിവയുടെ ഉപയോഗവും സുരക്ഷിതമല്ലാത്ത ലൈംഗിക ബന്ധവുമാണ് യുവാക്കളിൽ എച്ച് ഐ വി കൂടാൻ കാരണമെന്ന് എയ്ഡ്സ് കൺട്രോൾ സൊസൈറ്റി ചൂണ്ടിക്കാട്ടുന്നു രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തി അഞ്ചിൽ രോഗം സ്ഥിരീകരിക്കപ്പെട്ടവരിൽ പതിനാല് ശതമാനം പേരും പത്തൊൻപത് വയസ്സിനും ഇരുപത്തിയഞ്ചു ഇടയിൽ പ്രായമുള്ളവരാണ് ഈ കാലയളവിൽ സംസ്ഥാനത്ത് ആയിരത്തി ഇരുന്നൂറ്റി പതിമൂന്ന് പേരിലാണ് രോഗബാധ സ്ഥിരീകരിച്ചിരിക്കുന്നത് ഇവരിൽ നൂറ്റി തൊണ്ണൂറ്റിയേഴു പേരും പത്തൊൻപത് വയസ്സിനും ഇരുപത്തിയഞ്ചു വയസ്സിനും ഇടയിൽ പ്രായമുള്ളവരാണ് എന്നാണ് റിപ്പോർട്ട് തിരുവനന്തപുരം പാലക്കാട് ജില്ലകളിലാണ് എയ്ഡ്സ് ബാധിതർ കൂടുതലായി റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഇരുപത്തിരണ്ട് കാലയളവിൽ പത്തൊൻപത് വയസ്സിനും ഇരുപത്തിയഞ്ച് വയസ്സിനുമിടയിൽ പ്രായമുള്ള എഴുപത്തി പേർക്കാണ് കേരളത്തിൽ എച്ച് ബാധ കണ്ടെത്തിയത് എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നായപ്പോൾ പത്തൊൻപത് വയസ്സിനും ഇരുപത്തി അഞ്ച് വയസ്സിനുമിടയിൽ പ്രായമുള്ള നൂറ്റി മുപ്പത്തി ഒന്ന് പേർക്ക് എയ്ഡ്സ് ബാധ സ്ഥിരീകരിച്ചു രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാലിൽ പത്തൊൻപത് വയസ്സിനും ഇരുപത്തി അഞ്ച് വയസ്സിനുമിടയിൽ പ്രായമുള്ള നൂറ്റി എൺപത്തി ഒന്ന് പേർക്കാണ് രോഗബാധ കണ്ടെത്തിയത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തി അഞ്ചായപ്പോഴേക്കും നൂറ്റി തൊണ്ണൂറ്റിയേഴ് യുവാക്കളിൽ എയ്ഡ്സ് രോഗബാധ സ്ഥിരീകരിച്ചു സമഗ്ര ആരോഗ്യ സുരക്ഷ യുവാക്കളിലൂടെ യുവജാഗരൻ എന്ന ക്യാമ്പയിനിലൂടെ ബോധവൽക്കരണ പ്രചാരണം ഊർജിതമാക്കാനാണ് തീരുമാനം ഇതിന്റെ ഭാഗമായി ഹയർ സെക്കൻഡറി സ്കൂളുകളിലും കോളേജുകളിലുമായി ബോധവൽക്കരണ പരിപാടികൾ സംഘടിപ്പിക്കും നാഷണൽ സർവീസ് സ്കീമിന്റെ സഹകരണത്തോടെയാണ് ബോധവൽക്കരണം നടത്തുക